ഹലോ, ഞങ്ങളിന്ന് എവിടെ പോവാണ്?
ലുലുവിൽ.
ലുലുവിൽ എന്ത് ചെയ്യാൻ പോവാ?
കുറെ സാധനങ്ങൾ കാണില്ല.
എന്ത് കാണാൻ പോവാ? Inu, where are we going?
കപ്പൽറ്റി.
Lulu. We are going to Lulu. അപ്പൊ നമ്മളിന്ന് ഒരു കാര്യം ചെയ്യാൻ പോവാണ്. ഈനുക്കുട്ടിന് അമ്മ 100 രൂപ തരാം. ഈ 100 രൂപയില് നമുക്ക് എന്തൊക്കെ മേടിക്കാൻ പറ്റുമോ നോക്കാം. മാക്സിമം സാധനങ്ങൾ മേടിക്കണം. 100 രൂപയേ ഉള്ളൂ, സൂക്ഷിച്ച് ചെലവാക്കണം കേട്ടോ. 100 രൂപയാണ്, 100 രൂപയാണ്. നമ്മൾ ഈനുക്കുട്ടിന് 100 റുപ്പീസ് സൂക്ഷിച്ച് ചെലവാക്കണം. സ്കൂളിൽ ന്യൂ ഇയർ അല്ലേ, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ മേടിക്കാം. ഓക്കെ, 100 രൂപ സൂക്ഷിച്ച് ചെലവാക്കണം. അപ്പൊ നമുക്ക് നോക്കിയിട്ട് മേടിക്കാം എന്തൊക്കെയാണ്. അപ്പോൾ 100 രൂപയ്ക്ക് എന്താണ് ഈനുക്കുട്ടൻ മേടിക്കാൻ പോണേന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിനി ലുലുവിൽ വെച്ച് കാണാം. ബൈ. ഇനു എന്തൊക്കെയാ മേടിക്കാൻ പോകുന്ന 100 രൂപയ്ക്ക് ലുലുവിൽ പോയിട്ട്?
റബ്ബർ, സ്കെച്ച് പെൻസില്, പേന, പെൻസില്, കട്ടർ, കട്ടർ, പിന്നെ സ്കെയില്.
സ്കെയില്. ഓക്കെ, നമുക്ക് നോക്കാം 100 രൂപയ്ക്ക് ഇതെല്ലാം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
ഇനു 100 രൂപയ്ക്ക് ഈനു 10 സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈനുവിന് വീണ്ടും ഞങ്ങൾ 100 രൂപ തരും. ഓക്കെ, അതായത് 100 രൂപയില് ഈനു 10 സാധനങ്ങൾ വാങ്ങണം, 10 ഐറ്റംസ്. ഓക്കെ, അത് കൂട്ടി നോക്കുമ്പോൾ 100 രൂപ അതിന്റെ താഴെയാണെങ്കിൽ ഈനുവിന് വീണ്ടും ഞങ്ങൾ 100 രൂപ തരും.
10 ഐറ്റംസ് മേടിക്കാൻ
ഓക്കെ,
അത് അച്ഛൻ തരും, അമ്മ തരൂല.
ഓക്കെ.
ഓക്കെ.
രണ്ടാമത്തെ 100 രൂപ അപ്പ തരും. ഓക്കെ, നമ്മളെവിടെ എത്തീനു? എവിടെ എത്തി? ലുലുല്.
ലുലുമോൾ.
ലുലു മോൾ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നണം അല്ലേ?
അത് വന്ന
വന്ന കാറാണ്. ആ അറ്റത്തുണ്ട്, അറ്റത്തുണ്ട്. ആ അവിടെയുണ്ട്. LB. ആ കയറ്റിടാൻ പറ്റും. ഓക്കെ, ഇവിടെ തന്നെ ഇട്ടോ, ഫ്രീ ആയിട്ട് ഇടാലോ. ഓ, അങ്ങനെ നമ്മൾക്ക് പാർക്കിംഗ് കിട്ടി.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മീനുക്കുട്ടൻ ഓടുകയാണ് കേട്ടോ. അവന് മീനൊക്കെ ഇഷ്ടമാണ്. അവിടെ പെറ്റ് കെയറിലുള്ള മീനുകളൊക്കെ കാണാനും അവന് ഇഷ്ടമാണ്. അവൻ ഓടുകയാണ്. ഇനി എന്തൊക്കെ മേടിക്കാന്നുള്ള എക്സൈറ്റ്മെൻ്റാണ് അവന്. കണ്ടോ, തുള്ളി തുള്ളിയാണ് പോകുന്നത് ആള്. കണ്ടോ, അച്ഛൻ്റെ കയ്യും പിടിച്ച് പോവുക.
മണി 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 100 മണി. ആ, എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ. എന്തൊക്കെയാ മേടിക്കാൻ നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഒരു ട്രോളിയൊക്കെ എടുത്ത് ലുലുവിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി അല്ലേ ഇനു?
അത് തന്നെ.
ആ, അങ്ങനെ ഞങ്ങൾ കുറച്ച് ക്രയോൺസും, ഇനുവിന് കളറിങ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ഇനുവിന്?
ആ,
അപ്പം നമ്മൾ കുറച്ച് ക്രയോൺസും കുറച്ച് കളർ പെൻസിൽസും ഒക്കെ നമ്മൾ നോക്കുമായിരുന്നു. പിന്നെ ഈനുവിന് അത്ര നമ്പേഴ്സൊക്കെ കണക്ക് കൂട്ടാനൊന്നും അറിയാത്തതുകൊണ്ട് കുറച്ച് അമ്മയും ഹെൽപ്പ് ചെയ്തു അല്ലേ ഈനു?
അത് തന്നെ.
നോക്ക്. എന്നിട്ട് നമ്മൾ കുറച്ച് ക്രയോൺസും കാര്യങ്ങളൊക്കെ നോക്കി. എന്നിട്ട് വീണ്ടും വീണ്ടും ഈനുവിന് ഇഷ്ടമുള്ളത് ക്രയോൺസാണ് അല്ലേ?
അത് തന്നെ.
അത് കഴിഞ്ഞിട്ട് ഈനു കുറച്ച് കളർ പെൻസിൽസൊക്കെ എടുത്തിട്ടു. പക്ഷേ ഈനുവിന് ചെറിയ എമൗണ്ടിൻ്റെ ഒന്നും അല്ല, വലിയ വലിയ എമൗണ്ടിൻ്റെയൊക്കെയാണ് ഈനുവിന് ഇഷ്ടം. പിന്നെ നമ്മൾ പറഞ്ഞ് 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 പിന്നെ ഒരു വാട്ടർ കളർ എടുത്തു ഈനു. പിന്നെ എന്തായിരുന്നു ഈനു? ആ ഓ, ഒരു ഫേബർ കാസിലിൻ്റെ ഒരു പെയിൻ്റാണ് ഈനു എടുത്തത് അല്ലേ?
അതെ.
പിന്നെ നമ്മൾ നോക്കുകയാണ് കേട്ടോ, ഭയങ്കര
അമ്മയ്ക്കുണ്ടായിരുന്നതാണല്ലോ അതുപോലത്തെ.
അത് നീ ചീത്താക്കിയില്ലേ? പിന്നെയും കൺഫ്യൂഷനാണ് കേട്ടോ, നമുക്ക് എന്ത് മേടിക്കണം, എങ്ങനെയാണ്. നമുക്കൊരു ചെറിയ ലിമിറ്റഡ് ബഡ്ജറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ, അതിനുള്ളിൽ നമ്മൾ എങ്ങനെ മേടിക്കുന്നുള്ളൊരു.
അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സർപ്രൈസ് അമ്മയ്ക്ക് ചെയ്ത് കൊടുത്തത്.
എന്ത് സർപ്രൈസ്
അവിടെ ഒരു വേറെ കളറിങ് അതൊക്കെ അമ്മയ്ക്ക് കൊടുക്കാനാണ് ഞാൻ ചോദിച്ചത്.
ആണോ?
ആ,
ഞാൻ കണ്ടില്ലല്ലോ സർപ്രൈസ് എന്നാൽ.
അവിടെ ഉണ്ടായിരുന്നതാണത്.
ആണോ? നമ്മൾ ഈ സെക്ഷനിലൊക്കെ വന്ന് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് കിഡ്സിൻ്റെ ഒന്നുമില്ല. ഇവിടെ കൂടുതലും ഗമ്മും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഈനുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈനു ഭയങ്കര കരച്ചിലായിരുന്നു ഈ സൈഡ് വന്നപ്പോൾ. അവൻ പറയുന്നത് കണ്ടോ, വേണ്ട വേണ്ട വേണ്ടെന്നാണ് അവൻ പറയുന്നത് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങൾ വീണ്ടും കറങ്ങി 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 വീണ്ടും കണ്ടോ, ഞാൻ ഇവിടെ ഒന്നും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഭയങ്കര ശബ്ദമായതുകൊണ്ട് നമുക്കൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു സൗണ്ടൊന്നും. പിന്നെ നമ്മളൊരു ചൈനീസ് സ്കെയിൽ കണ്ടിട്ട് ഇത് നല്ല നല്ല സോഫ്റ്റാണ്. ഞാൻ വിചാരിച്ചു നല്ല സ്റ്റഡി മെറ്റീരിയൽ ആയിരിക്കുന്നു, പക്ഷെ അത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മളത് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിൻ്റെ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ അവനെ കൊണ്ട് അത് തിരിച്ച് വെപ്പിച്ചു.
നമ്മളെന്തിനാ വെറുതെ ഡാമേജ് സാധനം മേടിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈനുവിന് എന്തോ കുറച്ച് ഫാൻസി റബ്ബേഴ്സൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലേ ഫാൻസി റബ്ബേഴ്സ് ഒന്നും സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന്, അല്ലേ ഈനു?
അത് എനിക്ക് ഗ്രേയും വൈറ്റും ഉള്ളത് അത്
അത് കുഴപ്പമില്ല, ഗ്രേയും വൈറ്റും ഒന്നും കുഴപ്പമില്ല. പക്ഷെ fancy rubbers are not allowed അല്ലേ?
ഫ്ലവേഴ്സ് ഒന്നും കൊണ്ടുവരും.
ഫ്ലവേഴ്സ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം അല്ലേ? വീട്ടിൽ കളർ ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാം.
അത് ടീച്ചർക്ക് എനിക്ക് മുല്ലപ്പൂ കൊടുക്കണം. ആ ടീച്ചറിന്
ടീച്ചർക്ക് മുല്ലപ്പൂ കൊടുക്കണോ? കൊള്ളാലോ.
റബ്ബറല്ല പക്ഷെ.
ആണോ? ഓക്കെ ഓക്കെ,
ആ മരത്തിലുള്ളത് പൂവുകളാണ് ടീച്ചറിന് കൊടുക്കണം.
ടീച്ചറിന് കൊടുക്കണം. ഓക്കെ, നമ്മൾ പിന്നെ കൗണ്ട് ചെയ്യാണ് കേട്ടോ ഈനു എന്തൊക്കെ എടുത്തെന്നുള്ളത് നമ്മൾ കൗണ്ട് ചെയ്യാണ്. 5 ഐറ്റം ഈനു എടുത്തിട്ടുണ്ട്. നമ്മളൊരു 100 രൂപയ്ക്ക് ഒത്ത് വരുമായിരിക്കും അല്ലേ ഈനു? നമ്മൾ സംഹൗ അത് ചലഞ്ച് നമ്മൾ തീർത്തു. ഈനുവിന് മതിയായി നമുക്ക് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത്. പിന്നെ നമ്മൾ ബില്ലിങ്ങിലേക്ക് പോയി. നല്ല അന്യായ തിരക്കായിരുന്നു കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞുള്ള വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഈനു പിന്നെ അവൻ്റെ സെപ്പറേറ്റ് ബില്ലടിക്കാന്നൊക്കെ വിചാരിച്ച് അവനൊരു ഫസ്റ്റ് ഒരു പർച്ചേസ് എക്സ്പീരിയൻസ് ആയിരുന്നു അവന്. അതുകൊണ്ട് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ അത് സെപ്പറേറ്റ് ബില്ല് ചെയ്തിട്ട് അവനെ കൊണ്ട് തന്നെ എമൗണ്ട് കൊടുപ്പിച്ചു. അവനത് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഈനുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നിട്ട് നമ്മൾ കണ്ടോ അവൻ തുള്ളിച്ചാടുന്ന കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ പയ്യെ അങ്ങ് ഇറങ്ങി. നല്ല ക്രൗഡാണ് കേട്ടോ, നല്ല ക്രൗഡാണ്. ഇപ്പോൾ വീക്കെൻഡൊക്കെ ആയിരുന്നു, നല്ല ക്രൗഡാണ് ലുലുവിൽ. നമ്മൾ കഴിഞ്ഞിട്ട് നേരെ ബില്ലൊക്കെ മേടിച്ചിട്ട് കണ്ടോ ബില്ല് ഏകദേശം 93 രൂപയാണ് ഇനുവിനായത്. കുറച്ച് ഓഫേഴ്സും ഒക്കെ വന്നതുകൊണ്ട് ഇനു ഫോട്ടോ എടുത്തു ഞങ്ങൾ.
ഞങ്ങൾ ഫോട്ടോ എടുത്തു പക്ഷെ.
93 രൂപയാണ് നമ്മൾക്കായതല്ല. അങ്ങനെ ഈനു വിൻ ചെയ്തിരിക്കുന്നു ചലഞ്ചിൽ. ഈനു വിൻ ചെയ്തിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേനും നല്ലൊരു വയലിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ലേഡി നന്നായിട്ട് വയലിൻ വായിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ബോളിവുഡ് സോങ്സൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ റെഡ് ഗൗണൊക്കെ ഇട്ട് നന്നായിട്ട് ഒരു നല്ലൊരു കാണാനും സൂപ്പറാണ് പുള്ളിക്കാരി, നല്ല വായനയും അടിപൊളി.